Sabarimala സന്നിധാനത്ത് പഴയതുപോലെ വേഗത്തിൽ ഭക്തരെ 18-ാം പടി കയറ്റാൻ കഴിയാത്തത് പടികൾക്ക് ഇരുവശവും നടക്കുന്ന ഹൈഡ്രോളിക് റൂഫിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മൂലമാണെന്ന പരാതി വ്യാപകം. കഴിഞ്ഞ ദിവസത്തെ തിരക്കുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ പഠനത്തിലാണ് ഇക്കാര്യം വ്യക്തമായത്.
അയ്യപ്പ ദർശനത്തിനായി ഭക്തർ ശരണമന്ത്രങ്ങൾ മുഴക്കി ചവിട്ടിക്കേറുന്ന പവിത്രമായ 18 പടികളുടെയും ഇരുഭാഗത്തായി കെട്ടിയുയർത്തിയ തൂണുകളുടെ ഭാഗത്ത് മുൻപ് ഭക്തരുടെ സുരക്ഷയ്ക്കായി നിയോഗിക്കപ്പെടുന്ന പോലീസുകാർക്ക് ചവിട്ടി നിൽക്കാൻ സൗകര്യങ്ങളുണ്ടായിരുന്നു. തൂണുകളും അനുബന്ധ നിർമ്മാണങ്ങളും ഉയർന്നതോടെ പടികളിൽ ഭക്തരെ സഹായിക്കാനായി നിൽക്കുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ഇപ്പോൾ സ്വതന്ത്രമായി നിൽക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ നിൽക്കുന്ന സ്ഥലങ്ങളിൽ കാലുകൾക്ക് പൂർണ്ണമായി ബലം നൽകാൻ കഴിയാത്തതിനാൽ തീർത്ഥാടകരെ വേഗത്തിൽ കൈപിടിച്ചുയർത്തി മുകളിലെത്തിക്കാൻ കഴിയുന്നില്ലെന്നാണ് പരാതി. ഇത് ഭക്തജന തിരക്കിനും ഇടയാക്കുന്നുണ്ട്. പോലീസുകാർക്ക് ജോലി ചെയ്യാൻ കഴിയുന്നില്ലെന്ന പരാതി ശരിയാണെന്നും 18-ാം പടിയിലെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കേസ് ഹൈക്കോടതിയിൽ നിലനിൽക്കുന്നുണ്ടെന്നും കോടതി പറയുന്നതനുസരിച്ച് നടപടികൾ കൈക്കൊള്ളുമെന്നും കഴിഞ്ഞ ദിവസം ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ വ്യക്തമാക്കിയിരുന്നു.
അതൊരു പരാതിയുണ്ട്. നേരത്തെ കോടതി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതവിടെ പണിതത്. ഇപ്പോൾ കോടതിയിൽ തന്നെ അത് മാറ്റണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെറ്റീഷൻ വന്നിട്ടുണ്ട്. ആ കോടതിയുടെ നിലപാട് എന്താണോ ഈ പറഞ്ഞ കാര്യത്തോട് നമുക്ക് യോജിപ്പാണ്. അവിടെ കുറച്ച് പോലീസുകാർക്ക് നിൽക്കാൻ പ്രയാസമാണ്. പണ്ട് അവർക്കൊന്നും ചാരി നിൽക്കാനുള്ളൊരു സൗകര്യം ഉണ്ടായിരുന്നു. അത് പറ്റുന്നില്ല അവർക്ക് നിൽക്കാൻ തന്നെ. അത് നമ്മൾ കോടതിയിൽ ആണിപ്പോൾ കേസുള്ളത്. കോടതി എന്താ പറയുന്നതെന്ന് അറിയട്ടെ, അതിന് ശേഷം നമുക്ക് ആവശ്യമില്ല.
തങ്ങൾക്ക് നേരെ നിവർന്നു നിന്ന് ജോലി ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിൽ തീർത്ഥാടകരെ എങ്ങനെ സഹായിക്കും എന്ന ചോദ്യമാണ് പോലീസുകാരും ചോദിക്കുന്നത്. കുട്ടികളും പ്രായമായവരും പടികയറുമ്പോൾ ഏറെ പ്രയാസമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. ഭക്തർക്ക് പടികളിൽ കാലിടിച്ച് പരുക്കുപറ്റുന്നതും ഇപ്പോൾ സന്നിധാനത്തെ സ്ഥിരം കാഴ്ചകളിൽ ഒന്നായി മാറിയിട്ടുണ്ട്. Kerala Vision News, Sannidhanam.